രാത്രി വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷവും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ബുധനാഴ്ച രാത്രി വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഋഷി തുടരുകയാണ്. റെക്കോർഡ് വോട്ടോട്ട് ആണ് ഋഷി തുടരുന്നത്. എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതു തന്നെയാണ്. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുമായിട്ട് ഏത് നിമിഷവും ഋഷിയെ ശ്രീതു മറികടക്കാൻ സാധ്യതയുണ്ട്. മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ജാസ്മിനെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൺപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടോട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഗബ്രിയത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടിട്ട് അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിക്കുന്ന ഗബ്രീനെ കാണുന്നുണ്ട്. ആറാം സ്ഥാനത്ത് അൻസിബ നേരിയൊരു ചെറിയൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന്റെ പിൻബലത്തിൽ പിന്തള്ളി പോയിരിക്കുന്ന നോറയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്ന് നിൽക്കുന്ന യമുന തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടാണ് യമുന ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം യമുന, അതോടൊപ്പം തന്നെ അൻസിബ, നോറ തുടങ്ങിയവർക്കൊക്കെ എന്ത് സംഭവിക്കുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.